ഫുള്ള് കറുത്ത് പോയിക്കണ് രണ്ട് ഗ്ലാസും. അതിനിപ്പോ നമുക്ക് ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? ഗ്ലാസ് മാറ്റേണ്ടി വരുമോ അതോ എന്താ ഇപ്പൊ ഇനി ചെയ്യാ?
ഇത് നമുക്ക് നല്ല കട്ട് ചെയ്ത് പോളിഷ് അടിച്ചാല് ഗ്ലാസ് പഴയ പോലെ തന്നെ വരും. ഇത് പുതിയ ഗ്ലാസ് പോലെ ഉണ്ടാവും.
അപ്പൊ ഇത് മാറേണ്ട ആവശ്യമില്ല.
നമ്മൾ വണ്ടി ഇറങ്ങി മാറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ കട്ട് ചെയ്തിട്ടാ ചെയ്യാ. പേപ്പർ ഇട്ടിട്ട് കട്ട് ചെയ്ത്
എന്നിട്ട് അതിന്റെ മേലെ കൂടെ പോളി.
അതിന്റെ മേലെ കൂടെ ചെയ്യും.
അപ്പൊ ഇത് ഗ്ലാസ് മാറേണ്ടി വരില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ. അതിന് എത്ര റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത് രണ്ടെണ്ണം ചെയ്യണേന്?
അത് കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ.
എത്ര വരും?
നല്ല ഇതിൽ ചെയ്യണമെങ്കിൽ നമുക്ക് അ- അറുന്നൂറ് രൂപ വരും.
ആ,
കുറഞ്ഞ ഇതിൽ ചെയ്യണമെങ്കിൽ പത്ത് മുന്നൂറ് റുപ്യക്കൊക്കെ ചെയ്യാം രണ്ട് ഗ്ലാസ്.
ഇത് ഒരു ഗ്ലാസ്സിനാണോ അതോ രണ്ട് ഒരു ഹെഡ്ലൈറ്റ് ആണോ അതോ രണ്ടെണ്ണം കൂടിയാ?
രണ്ട് ഹെഡ്ലൈറ്റും അവിടെയാണ് ഈ റേറ്റ്.
ഓക്കെ. ഇതിപ്പോ പോണതിന്റെ ചളി ആയിക്കൂലേ പോണത്?
ആ, അതിന്റെ മേലെ ചളി പിടിച്ചിട്ടാണ് ഇത് മങ്ങിപ്പോയിട്ടുള്ളത്.
ആ,
അതാണ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് പോളിഷ് അടിച്ചാല് പുതിയ ഗ്ലാസ് പോലെ ഉണ്ടാവും.
ഇതിങ്ങനെ പോകുമ്പോഴാണ് മറ്റേ ക്ലിയർ ആയിട്ട് വരിക അല്ലേ?
ആ, ക്ലിയർ ആയിട്ട് വരിക.
ആ ചളിയൊക്കെ അങ്ങോട്ട് പോകും.
ആ ഈ ച- ആ ഈ ചളി പോയാലാണ് ക്ലിയർ ആയി വരുള്ളൂ.
ആ, ഓക്കെ
ഇത് നമുക്ക് കട്ട് ചെയ്താൽ മതി. കട്ട് ചെയ്ത് പോളിഷ് അടിച്ചാല് പുതിയ ഗ്ലാസ് പോലെ ഉണ്ടാവും. ഇത് നമുക്ക് ചെയ്യുന്നത് കാണാം.
ഓക്കെ. അപ്പൊ നമുക്കിത് ചെയ്യണ വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോ ഇളകി വരുന്ന ഇതിന്റെ ചളി ആയിക്കൂലെ ഇളകി വരുന്നേ?
അതിന്റെ ചളിയാണ് ഇളകി വരുന്നത്. ഇത് പോയി കഴിഞ്ഞാലാണ് പുതിയ ഗ്ലാസ് പോലെ ഉണ്ടാവും.
ക്ലിയർ ആവും അല്ലേ?
ഉം. ആ.
നല്ല കട്ട ചളി വരുന്നുണ്ടല്ലോ.
ഉം.
ആ, ഇതിപ്പോ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ആവൂലേ?
ഇത് ഫസ്റ്റ് പേപ്പർ ഇട്ട, ഇനി സെക്കൻഡ് പേപ്പർ ഇടാണ്ട്. അപ്പൊ ഒന്നുകൂടി ഇടാണ്ട്, അപ്പൊ സ്മൂത്ത് ആവും.
ഇനി ഇതിന്റെ മേലെ ഇഞ്ഞിടും,
അങ്ങനെ നമ്മൾ നാല് പേപ്പർ ഇട്ടാലേ ഗ്ലാസ് നല്ല ക്ലിയർ ആവുള്ളൂ.
ക്ലിയർ ആയി വരുള്ളൂ അല്ലേ? നമുക്ക് അതിലോട്ട് പോലെ.
ഉണ്ടല്ലോ.
അത് ചോദിക്കാൻ വിട്ടു, ഇതിപ്പോ ഏത് എങ്ങനത്തെ ഏത് ക്രീം ഇട്ടിട്ടാ നിങ്ങള് ഇതിങ്ങനെ ലാസ്റ്റത്തെ കോട്ടടിക്കണേ? നല്ല ഗ്ലേസിങ് വരുന്നുണ്ട്, തിളങ്ങുന്നുണ്ട്. അതേതാ സാധനം?
ഇത് നമ്മളെ ക്യൂ ഫോറിന്റെ സ്റ്റെപ്പ് വൺ എന്ന് പറയുന്ന വാക്സ് ആണ് നമ്മൾ അടിക്കുന്നത്. ക്യൂ ഫോറിന്റെ ആണ് റബ്ബിങ് ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
എല്ലാ ഐറ്റംസും അല്ലേ?
അതുകൊണ്ടാണ് ഗ്ലാസ് നല്ല ക്ലിയർ ആയി കിട്ടുന്നത്.
ഇതിപ്പോ എല്ലാം കഴിഞ്ഞില്ലേ? ഇതിന്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെ അല്ലേ?
ഓ, ഇതിപ്പോ കണ്ട പുതിയ ഗ്ലാസ് പോലെ ആയില്ല.
ഇപ്പൊ പുതിയ ഗ്ലാസ് പോലെ ആയി. അപ്പോ ഇതാണ് നമ്മുടെ ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്തതിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇപ്പൊ നല്ല പവർ ലൈറ്റും കത്തും. രാത്രിയൊക്കെ പോകുമ്പോ ബുദ്ധിമുട്ടില്ല, മങ്ങിയ ഗ്ലാസ് ഇല്ല, ഒക്കെ ഉഷാറായിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഹെഡ്ലൈറ്റ് പോളിഷിങ്ങിനും എന്താവശ്യത്തിനും ഇവിടെ വരിക. ബത്തേരി, സുൽത്താൻ ബത്തേരി, നമ്മുടെ ISHWA.